വീണ്ടും വീണ്ടും ഓരോരുത്തരുടെ വാക്കുകളും സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. ഇപ്പോൾ മറ്റൊരു നടിയുടെ വാർത്തയാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന് പിന്നാലെ വരുന്നത്. ഈ നടിയുടെ വാക്കുകൾ പുറത്തു വരുമ്പോൾ തന്നെ എല്ലാവരും നടൻ കുഞ്ചാക്കോ ബോബനെയാണ് പറയുന്നത്. കാരണം ഈ നടിയുടെ ആദ്യ സിനിമയിലെ നായകൻ Kunchacko Boban എന്നാണ് പറയുന്നത്. എന്നാൽ ഈ നടിയുടെ ആദ്യ സിനിമ ഇവർ ഉദ്ദേശിക്കുന്ന ഒരു സിനിമയുമല്ല എന്ന് പറയുന്നു. സഹപ്രവർത്തകയും സഹസംവിധായികയുമായി ഒക്കെ തന്നെയും സിനിമയിൽ പ്രവർത്തിച്ചതിനു ശേഷമാണ് സിനിമയിലേക്ക് എത്തിയതെന്ന് ഈ നടി തന്നെ പറഞ്ഞിട്ടുണ്ട്. വിനീത് ശ്രീനിവാസനോടൊപ്പവും അതുപോലെ നിരവധി യുവതാരങ്ങളോടൊപ്പവും അഭിനയിക്കാനുള്ള ഭാഗ്യം ഈ നടിക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യ സിനിമ ചാക്കോച്ചന്റേതല്ല എന്ന് തന്നെ എടുത്തു പറയുകയാണ്. എന്നാൽ ചാക്കോച്ചന്റെ പേര് ആദ്യം മുതലേ ഉയർന്നു കേൾക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പേര് മാത്രം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഉണ്ടാകില്ല എന്ന് പറഞ്ഞതിന് പിന്നാലെ തന്നെയാണ് അദ്ദേഹത്തിന്റെ ഹേറ്റേഴ്സ് ഇത്തരത്തിൽ അദ്ദേഹത്തിന്റെ പേര് കൊണ്ട് പ്രചരിപ്പിക്കുന്നത് എന്ന് പറഞ്ഞേക്കാം. എന്നാൽ അദ്ദേഹം ഇതിനൊന്നും മറുപടി നൽകാതെ സ്വന്തം ഫാമിലി ഫോട്ടോ പങ്കുവെച്ചുകൊണ്ട് ആഘോഷം അറിയിക്കുകയാണ്. ഇതാണ് എന്റെ പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് മുഴുവൻ ആൾക്കാരെയും കളിയാക്കിക്കൊണ്ടും ഹേമ റിപ്പോർട്ടിനെതിരെയുള്ള ആളുകളെ കളിയാക്കിക്കൊണ്ട് തന്നെ രംഗത്തെത്തുകയാണ് ചാക്കോച്ചനും പ്രിയയും. ഒടുവിൽ കുഞ്ചാക്കോ ബോബന്റെ പേര് കൂടി വന്നോ എന്നായിരുന്നു എല്ലാവരുടെയും സംശയം. മലയാളികളുടെ പ്രിയപ്പെട്ട താരങ്ങളിൽ ഒരാൾ തന്നെയാണ് Kunchacko Boban. മലയാള സിനിമയിലെ ജെന്റിൽമാൻ എന്നാണ് ഇദ്ദേഹത്തെ എല്ലാവരും വിശേഷിപ്പിക്കുന്നത്. പണ്ടുകാലം മുതൽ തന്നെ ചാക്കോച്ചനും ശാലിനി വിവാഹം കഴിക്കുമെന്നൊക്കെ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും അപ്പോഴാണ് ശാലിനിയുടെയും അജിത്തിന്റെ വിവാഹവും ചാക്കോച്ചൻ പിന്നീട് പ്രിയയും വിവാഹം കഴിച്ചത്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഇവരുടെ വാർത്തകൾ ഏറ്റെടുക്കാനും അതുപോലെ തന്നെ ചാക്കോച്ചനും ശാലിനിയും തമ്മിൽ ഒന്നുമില്ലാന്ന് മനസ്സിലാക്കാനും തുടങ്ങി. അതിനുശേഷം എല്ലാവരും പ്രിയയും ചാക്കോച്ചനും ഏറ്റെടുക്കാൻ തുടങ്ങി. വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം ഈ താരദമ്പതികൾക്ക് ഒരു മകൻ കൂടി ജനിച്ചപ്പോൾ ഇസഹാക്കിന്റെ വിശേഷങ്ങളും പ്രേക്ഷകർ അറിയാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ പ്രേക്ഷക പ്രീതിയുള്ള താരം തന്നെയാണ് ചാക്കോച്ചൻ എന്ന് നമുക്ക് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിറഞ്ഞു നിൽക്കുന്ന ചാക്കോച്ചന്റെ വിശേഷങ്ങൾ എല്ലാ പ്രേക്ഷകരും ഏറ്റെടുക്കാറുണ്ട്. മലയാളികൾക്കേറെ പ്രിയപ്പെട്ട താരങ്ങളിലൊരാളായ Kunchacko Boban മലയാള സിനിമയിലെ ജെന്റിൽമാൻ എന്നറിയുന്ന ആളിനെ കൂടി ഇങ്ങനെ പറയുമ്പോൾ അത് വളരെയധികം വിഷമമുള്ള കാര്യമായി പറയുന്നു. സിനിമാ മേഖലയിൽ ഇദ്ദേഹത്തെക്കുറിച്ച് ആർക്കും ഒരു പരാതിയുമില്ല. ഇതുവരെ ഒരു ആരോപണത്തിലും വിവാദത്തിലും ഗോസിപ്പിലും ഇതുവരെ അദ്ദേഹം പെട്ടുപോയിട്ടില്ല. അദ്ദേഹം സിനിമയിൽ വന്ന സമയത്ത് ഇദ്ദേഹം ശാലിനിയും തമ്മിൽ പ്രണയത്തിലാണെന്ന തരത്തിലെ വാർത്തകളൊക്കെ വന്നിരുന്നുവെങ്കിലും അത് ഊഹാപോഹങ്ങൾ മാത്രമായി നിലകൊള്ളുകയായിരുന്നു. എന്നാൽ യഥാർത്ഥ ജീവിതത്തിൽ ഇവർ സുഹൃത്തുക്കൾ മാത്രമായിരുന്നു. അത് പിന്നീട് ശാലിനി അജിത്തിനെ വിവാഹം കഴിച്ചപ്പോഴാണ് പ്രേക്ഷകർക്ക് എല്ലാവർക്കും തന്നെ മനസ്സിലായത്. ഇപ്പോൾ ഈ നടി പറയുന്ന ചില സിനിമകളും ക്ലൂകളും വെച്ചാണ് പ്രേക്ഷകരെല്ലാവരും കുഞ്ചാക്കോ ബോബനാണെന്ന് മനസ്സിലാക്കുന്നത്. തന്നോട് മോശമായി പ്രതികരിച്ചു എന്നും തന്നോട് മോശമായി ചെയ്തു എന്നുമാണ് പറയുന്നത്. മാംഗല്യം തന്തുനാനെ എന്നതാണ് ഇവരുടെ ആദ്യ സിനിമ എന്ന് പറയുന്നു. എന്നാൽ ഈ സിനിമയിൽ Kunchacko Boban ആയിരുന്നു കേന്ദ്ര കഥാപാത്രം എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഇതല്ല അവരുടെ ആദ്യ സിനിമ എന്ന് പിന്നീട് ഇവരുടെ ആരാധകരും അടുത്ത സുഹൃത്തുക്കളും തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒരു നടന്റെ പേരും എടുത്തു പറഞ്ഞിട്ടില്ല എന്നും അതൊരു നടനെയും മുഖം വലിച്ചു കീറാൻ വേണ്ടി ഉപയോഗിച്ചതല്ല എന്നും അതിന് അവസരം വന്നപ്പോൾ അത് കിട്ടിയപ്പോൾ അത് പറഞ്ഞതാണെന്ന് മാത്രമാണെന്നാണ് ഈ നടി പിന്നീട് പ്രതികരിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.